ഒരു കാരണവശാലും കാണികളെ ഗ്രൗണ്ടിൽ അനുവദിക്കുന്നതല്ല. ഇറങ്ങരുത്. മത്സരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് കാണികൾ ആരും തന്നെ ഗ്രൗണ്ടിൽ ഇറങ്ങരുത്. സംഘാടകർ ശ്രദ്ധിക്കുക.
ഇങ്ങോട്ട് വരാൻ കഴിയില്ല.
ഒരാള്
എനിക്ക്
ഷൂട്ടൗട്ടിലൂടെ നിർണയിക്കും. ഒരു കാരണവശാലും കാണികളെ ഗ്രൗണ്ടിൽ അനുവദിക്കുന്നതല്ല. സംഘാടകരുമായി സഹകരിക്കുക. ഒരു കാണികൾ ആരും തന്നെ ഗ്രൗണ്ടിൽ ഇറങ്ങരുത്. മത്സരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് കാണികൾ ആരും തന്നെ ഗ്രൗണ്ടിൽ ഇറങ്ങരുത്. സംഘാടകർ ശ്രദ്ധിക്കുക. ഒരു തരത്തിലും കാണികളെ ഗ്രൗണ്ടിലേക്ക് അനുവദിക്കുന്നതല്ല. മത്സരം സുഗമമായി നടക്കേണ്ടതാണ്. കാണികൾ ആരും തന്നെ ഗ്രൗണ്ടിൽ ഇറങ്ങരുത്. സംഘാടകർ ശ്രദ്ധിക്കുക. വളണ്ടിയർമാർ മുഴുവൻ ആളുകളെയും പുറത്തേക്ക് മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മത്സരം റഫറിയുടെ തീരുമാനം അന്തിമമായിരിക്കും. നൽകേണ്ടി വരും. ആയതുകൊണ്ട് ഈ സൈഡിൽ നിന്ന് മുഴുവൻ ആൾക്കാരും മാറി നിൽക്കുക. 2705 വാശിയേറിയ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ വിജയികളെ തീരുമാനിക്കും. ക്ലബിന്റെ മാനേജർ ഒഴികെ ബാക്കി.
വിജയികളായി പ്രഖ്യാപിച്ചു.